പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളെ ഷോപ്പ് Malarvadi Fashion Hub എന്ന ലേഡീസ് ആൻഡ് കിഡ്സിൻ്റെ ഷോപ്പാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും ഒരുപാട് വെറൈറ്റി നമ്മുടെ അടുത്ത് കുഞ്ഞുമക്കൾ ഒരുപാട് ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പുന്നക്കാട് ചുങ്കം ജംഗ്ഷനിലാണ്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് നമ്മളെ കുറച്ച് ഡ്രസ്സുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ കാണുക ഇതിനെക്കുറിച്ച് ഡീറ്റെയിലിംഗ് ഒക്കെ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഒന്ന് കുറച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡ്രസ്സുകളൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി, അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നല്ല ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി മോഡലുകളാണ് കേട്ടത്. ഇത് നമ്മുടെ അടുത്ത് ഒരു വയസ്സ് മുതൽ പത്ത് പതിനഞ്ച് വയസ്സ് വരെയുള്ള ചെറിയ മക്കൾക്ക് എല്ലാവിധ ഡ്രസ്സുകളും നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ പ്രൈസ് വരുന്നത് ഇത് കുറച്ച് കൂടുതലാണ്. ഇത് നാനൂറ്റി സംതിങ് പ്രൈസ് വരും കേട്ടോ. ഒരുപാട് മോഡലുകളുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് ഈ കാണുന്നത്. ഈ കാണുന്നത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. നല്ല അടിപൊളി ഡ്രസ്സുകളാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വേറൊരു മോഡലാണ് നമ്മുടെ അടുത്ത് ഈ ഒരു ഡ്രസ്സ്. ഇതിൽ മൂന്ന് കളറ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒന്ന് ഈ ഒരു കളറുണ്ട്, പിന്നെ ദാ ഈ ഓറഞ്ച് ഉണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ അടുത്ത് ഒരു റെഡ് കൂടി ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ചെറിയ ഇതാ കണ്ടില്ലേ, മൂന്ന് കളറ് ഈ ഒരു മോഡലിൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊന്നും അധികം പ്രൈസ് ഇല്ല കേട്ടോ. ഇത് ഭയങ്കര ഭംഗിയുള്ള മോഡലുകളാണ്. ഇത് പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ ഇത് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ എല്ലാ മോഡലുകളും നമ്മുടെ അടുത്തുണ്ട്. ചെറുത് വലുത് എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് മോഡൽസ് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ ഒരു മോഡലാണ് ഈ ഒരു മോഡൽ. കുഞ്ഞു മക്കൾക്ക് ഭയങ്കര ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ്. ഇതും വരുന്നത് ഫോർ ഫോർ ഹൺഡ്രഡ് സംതിങ് ആണ് കേട്ടോ ഇതിന് പ്രൈസ് വരിക. ഇനി ചെറിയ വിലൻ്റെ മൊബൈൽ സോറി മൊബൈൽ എന്ന് പറയുന്നത് മൊബൈലിൽ ഷൂട്ട് ചെയ്യണോണ്ടേ ചെറിയ മിസ്റ്റേക്ക് വരുന്നുണ്ട്. ഓക്കെ, ചെറിയ പ്രൈസിൻ്റെത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു മോഡലിനൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നാല് അഞ്ച് വയസ്സിൻ്റെ മക്കൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലുകളാണ്. അതുപോലെ നല്ലൊരു മോഡലാണ് ഇത്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതൊക്കെ ചെറിയ പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ എന്ത് ചെയ്യുക, നമ്മളെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുമക്കൾക്ക് നല്ല ഭംഗിയുള്ളൊരു മോഡലാണിത്. നല്ല ഫ്രില്ലായിട്ട് വരുന്ന ഒരു മോഡലാണ്. ഇതിൽ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് സംതിങ് ആണ്. ഇനി ടു ഹൺഡ്രഡ് സംതിങ്ങിൽ വരുന്ന കുറച്ച് മോഡൽ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ അതുപോലെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇത് ടു ഹൺഡ്രഡ് സംതിങ്ങേ വരുള്ളൂ. ഒരുപാട് മോഡൽസ് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ നിങ്ങൾ കാണിച്ചു കൊടുക്കാൻ അപ്പോൾ ഇതാ ഈ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്തോളി, നിങ്ങൾക്ക് ഏതെങ്കിലും കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെല്ലാം വാട്സപ്പ് ചെയ്യും കേട്ടോ.